Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പച്ചക്കറിക്ക് നല്ലൊരു വളമായിട്ടാണ് പിന്നെ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ഇതെന്ന് വെച്ചാൽ ഇത് കൂർക്കലേൻ്റെ ചപ്പ്, പനിക്കൂർക്കലേൻ്റെ ചപ്പ്. ഇതാ ഇത് പനിക്കൂർക്കലേൻ്റെ ചപ്പ്. ഇത് നമ്മളെ മുറിയെല്ലാം കാക്കെല്ലാം മുറിഞ്ഞിട്ടാകുമ്പോൾ ആ മുറി തിരുമ്പിയിട്ട് വെള്ളം വെച്ച അപ്പാട് മുറി കൂടും. ആ മരുന്നത്. ഇത് പിന്നെ ഇതാണ് കറ്റാർ വാഴ. ഈ കറ്റാർ വാഴയും ഇത് പച്ചമഞ്ഞൾ, ഇത് പച്ചമഞ്ഞൾ, ഇത് നാലും കൂടി അരക്കുക. അരച്ചിട്ട് ഇത് ചാരം, ചാരം, ഇത് കഞ്ഞിവെള്ളം, ഇത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ദിവസമായി, മൂന്നാല് ദിവസമായി പുളിപ്പിച്ച് വെച്ചിട്ട് ഇതെല്ലാം കൂടി അവർ മരുന്നുണ്ടാക്കിയിട്ട് പച്ചക്കറിക്ക് ഒഴിക്കാൻ ആക്കട്ടെ. ഇതൊന്ന് അടിക്കിട്ടി. ഇത് ഇത് മുറികൂടി, മുറികൂടി ഈ നമ്മളെ മുറുക്കി വെക്കുന്ന മരുന്നാണ്. ഇത് കൂർക്കല ചപ്പ്, പനിക്കൂർക്കല. നമ്മൾ വെള്ളം കുടിക്കും, കൊരയെല്ലാം പനിയെല്ലാം വരുമ്പോൾ വെള്ളം കുടിക്കുന്നില്ലേ, ആ പനിക്കൂർക്കല. ഇത് നമ്മൾ മുടിക്കെല്ലാം നല്ലോണം മുടി വളരാനും അതിനെല്ലാം വേണ്ടിയിട്ട് അരക്കുന്നില്ല കറ്റാർ വാഴയില്ലേ, അതായത് ഇത് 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 പച്ചമഞ്ഞൾ, പച്ചമഞ്ഞൾ ഇതാ വേണ്ട, ഇത് പച്ചമഞ്ഞൾ. ഇതെല്ലാം കൂടി അരച്ച് ഇങ്ങോട്ട് വരാം. അതായത് ഇത് വെണ്ണി ചാര, ചാര, ഇത് കഞ്ഞിവെള്ളം. ഇനി കുറച്ച് ഇത് ഞാൻ അരച്ചിട്ട് വരട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. അരക്കട്ടെ, അരക്കട്ടെ. ഇത് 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 കഞ്ഞിവെള്ളം. ഇത് ഇപ്പം അരച്ചെടുത്തു, അരച്ച് കൊണ്ടുവന്നു. അരപ്പ് വേണ്ട, അരച്ചത് വേണ്ട. ഇതാ ഇത് പച്ചവെള്ളമാണ്. ഇത് ഇത്തിരി പച്ചവെള്ളം ഇതിൽ ഒഴിക്കുന്നില്ല. ഇത്ര പേരെ പച്ചവെള്ളമുണ്ട്, ഇത്ര പേരെ പച്ചവെള്ളം വേണം. അര ബക്കറ്റ് പച്ചവെള്ളമുണ്ട്. എന്താ എന്താ ഇത് ചാരം ഇതിട്ടേ. ചാരം, ഇത് കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം. എന്താ നമുക്ക് ഇതിനിപ്പം ഇതാണ് കലക്കി വെച്ച വെള്ളം. ഇതാ കണ്ടോ, കണ്ടോ, ഇതാ ചാരം. ഇതെന്തെല്ലാന്ന് വെച്ചാൽ ചാരം, പനിക്കൂർക്കലേന്റെ ഇല, പിന്നെ ഈ മുറികൂടീന്റെ ഇല, മുറുക്കി വെക്കുന്ന ഒരു മരുന്നാണത്, പച്ചമരുന്ന്. അതിന്റെ ഒരു ഇല, പിന്നെ കറ്റാർ വാഴേന്റെ ഇല, ചാരം, കഞ്ഞിവെള്ളം. ഇത് അഞ്ച് സാധനമാണ് ഇനിയിപ്പോൾ ഉള്ളത്. ഇത് ഇനി ഒഴിച്ച് കൊടുക്കട്ടെ. ഇനി ഒഴിച്ചിട്ടില്ല. ഇതേ ഇനി ഒഴിക്കുന്നുണ്ടേ. ഇനി ഒഴിക്കാം, ഇനി ഒഴിക്കട്ടെ. ഇതാ. ഇനി ഒഴിച്ച് കൊടുക്കട്ടെ. ഇതാ. ഇപ്പോൾ ഇതിനെല്ലാം കൂടി ഞാനിങ്ങനെ ഒഴിച്ച് കൊടുത്ത് ഇനിയിപ്പോൾ നാളെ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാവുമെന്ന് നോക്കാം. ഇതിപ്പോൾ ഇങ്ങനെയായി. ഇപ്പോൾ നമ്മൾ പച്ചക്കറി നോക്കാമല്ലോ ഒന്ന്. പച്ചക്കറി ഇതാ, ഇതിപ്പോൾ ഞാൻ പറിച്ചിട്ട് കൊണ്ടുവച്ചതാണ്. ഇത് വേണ്ട, ഇപ്പം ഞാൻ പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചതാണ്. കണ്ടോ, പറിച്ചിട്ട് ഇതാ പച്ചക്കറി കണ്ട, ഇത് പറിച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചതാണ്. കണ്ടോ. ഇത് കണ്ടോ, ഇപ്പം ഇന്നിപ്പം പറിച്ചിട്ട് കൊണ്ടുവച്ചതാണ്. മിനിഞ്ഞാന്ന് പറിച്ചതാണ്. കണ്ടോ, ഇത് പറിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചതാണ്. ഇപ്പോൾ കണ്ടോ വഴുതിന കണ്ടോ, ഇത് ഈ കുമ്പളെല്ലാം കണ്ടോ, നല്ല ഇതായിട്ട് വരുന്നു കണ്ടോ. ഈ വഴുതിന കണ്ടോ, വഴുതിന ഉണ്ടാകുന്ന കണ്ടോ. ഇത് കണ്ടോ, അത് കണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാം കണ്ടോ. എന്റെ മുളക് കാണണം നിങ്ങൾക്ക്. ഇടയ്ക്കത്തെ പണിയെടുത്തതിന്റെ ആ ഗുണം ഒന്നും കൂടി കാണിച്ചു തരാമല്ലോ, നമുക്ക് നോക്കാമല്ലോ. എത്രയാ നല്ല എന്തൊരു ഇതാണെന്നുള്ളത് കാണിച്ചു തരാമല്ലോ. തക്കാളി കണ്ട, തക്കാളീന്റെ ഗുണം കണ്ട, എത്രയാ തക്കാളി, തക്കാളിയിൽ എന്തെല്ലാമെന്ന് കണ്ട. ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ടോ, ഇതാ തക്കാളി കണ്ട, ഇതാ, ഇതാ കണ്ട, കണ്ട, ഇതാ കണ്ട, ഇതാ കണ്ട, ഇതാ തക്കാളി കണ്ട, കണ്ട.
കണ്ടാ, ആ ഈ തക്കാളീൻ്റെ വണ്ണം വരുന്നുണ്ട്, നല്ല വണ്ണം വരുന്നുണ്ട്. ഇപ്പം അതിനേ ഉള്ളൂ, എന്നാലും അത് നല്ല വണ്ണവും വരുന്നുണ്ട്. നല്ല വലിയ തക്കാളിയായിട്ട് വരുന്നുണ്ട്. കണ്ട, കൊല കൊല വരുന്നുണ്ട, കൂടുന്നുണ്ടാ. ഞാൻ ആ ഒഴിച്ചു കൊടുത്തതിൻ്റെ ഗുണം കണ്ടാ, കൊല കണ്ട, തക്കാളിക്ക് കണ്ട. ആ ഇത് മരുന്ന് വെച്ച മുളക് കണ്ട, ഇത് കണ്ടോ മുളക്, ഇതാ നോക്ക്, ഇതാ മുളക് നോക്ക്, ഇതാ കണ്ടാ, കണ്ടാ മുളക് പൂ വരുന്നുണ്ടോ മേലെ, ആ നല്ലോണം പൂത്തിട്ട് വരുന്നുണ്ടോ. ഇതാ കണ്ട പൂ വേണ്ട, നല്ല പൂ വേണ്ട. മുളക് അത്രയാ അടി വരുന്ന നല്ല നല്ല ഒരു അടിപൊളി മരുന്നാണത്. ഇത് കണ്ട, നല്ലോണം ഉണ്ടാകുന്നുണ്ട്. നല്ല പൂവും കായും ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. കണ്ട, ഈ മുളക് നല്ല വലിയ മുളകായിട്ടും വരുന്നുണ്ട്, നല്ല ഒരു ഇതായിട്ട് വരുന്നുണ്ട്. ഇത് കണ്ട, ഇതാണ് നമ്മളെ പച്ചക്കറീൻ്റെ ആ മരുന്ന് കൊടുത്തതിൻ്റെ ഗുണമാണ് ഇത്. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതെല്ലാം കണ്ടില്ലേ, നല്ല ഇത് കണ്ട, നല്ല ഒരു ഇത് നോക്കറ, ഇതാ കണ്ട, നല്ല ഇതാണ്. കണ്ട മുളക് കണ്ട, ഇത്രയാണ് വരുന്നത് നോക്കറ, നല്ല മുളകാണ്. ഇപ്പം ആ മിഞ്ഞാത്തെ ആ മരുന്ന് കൊടുത്ത ഒരൊറ്റ ആ കഞ്ഞി ഇത് കൊടുത്തതാണ്, അരിമാവ് കൊടുത്തതിൻ്റെ ഒരു കാര്യം അത്. ഇത് കണ്ട തക്കാളി വെണ്ട കയ്യാനായി. ഇനി അതിപ്പോൾ കൊത്തി മുറിക്കണം. അത് പകുതി മുറിച്ചിട്ട് നടണം, അതിൻ്റെ അടിയിൽ മുറിക്കണം. എന്നാൽ കുറച്ച് കാലം കൂടി നമുക്ക് തീർത്തിട്ട് വന്നാൽ പറിക്കാൻ പറ്റും. ഇപ്പോൾ അത് പറിക്കാൻ കഴിയില്ല. കണ്ടാ, കണ്ടാ വഴുതിനതിൻ്റെ പൂ കണ്ടാ, കണ്ടാ, കണ്ടാ പൂവ് കണ്ടാ, കണ്ടാ ഇത് കണ്ടാ, ഇത് കണ്ടാ, ഇതാ കണ്ടാ പൂവ് കണ്ടാ, ഇതാ കണ്ടാ. ഇതായാലും കക്കിരിക്കായാലും എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. കണ്ടാ, നല്ല പൂവും കായായിട്ട് വരുന്നുണ്ട്. ഇതാ പണിയെടുക്കാൻ പറ്റുന്നില്ല എനിക്ക്. പണിയെടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത്രയും നല്ല ഉണ്ടാവുക, നല്ലോണം ഞാൻ ആക്കുമായിരുന്നു. ഇത് ദിവസവും ദിവസം ചെയ്യണ്ട, അതിന് പറ്റുന്നില്ല. അതുകൊണ്ട് വിചാരിച്ച പോലെ നടക്കുന്നില്ല പണിയൊന്നും, എനിക്ക് കഴിയാത്തതുകൊണ്ട്. എന്നാലും പച്ചക്കറിക്ക് നല്ല ഉഷാർ തന്നെയാണ്. നല്ലപോലെ കായും പൂവും എല്ലാം തരുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ പിന്നെ ഇതിപ്പൊടി എന്ന് വെച്ചാൽ അത് ഞാൻ അവിടെ ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ വെണ്ടക്ക അവിടെ വെണ്ടയുണ്ട്. ആ വെണ്ട ഇനിയിപ്പോൾ നട്ടു കൊടുക്കണം. വെണ്ട വേണം, പയർ നട്ടു കൊടുക്കണം, അതെല്ലാം ചെയ്യണം. ഇത് കണ്ട, പയർ കണ്ട, ഒന്നിൽ മേലെ ഉണ്ടാകുന്ന കണ്ട, നല്ലോണം കണ്ട, ഇതാ കണ്ടാ, ഇതാ പയർ കണ്ട, ഇതാ പയർ കണ്ട, ഇതാ കണ്ട പയറായത് കണ്ടാ, ഇതാ പയർ ഒറ്റ ഒന്നിൽ തന്നെ എത്രയാണ് ഉണ്ടാകുന്നത് നോക്കിയാൽ എല്ലാം ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്. പയർ കാണുന്നില്ലേ? ഇതാ മേലെല്ലാം കണ്ട, ആ പൂ ഉണ്ടാകുന്നുണ്ടോ, നല്ല പൂ വരുന്നുണ്ടോ. ഇത് കണ്ട, ഇത് ഇതെല്ലാം ഉണ്ട്. ഇതാ ഇതെല്ലാം ഇതാ പയറായത്. ഇതാ പയറ്, പയറ് കണ്ട, എല്ലാം മുട്ടെണ്ണം പയറ് വരുന്നുണ്ട്. ഇതാ കണ്ട, ഇതാ കായ് ഇഷ്ടം പോലെ അതാടിയെല്ലാം ഉണ്ട്, ഇങ്ങോട്ടും എല്ലാം ഉണ്ട് കണ്ട. നല്ല കായ് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിക്കൊല്ലത്തെ വെറും ഈ പച്ചക്കറി ചപ്പും അതും ഇതും പിന്നെ പറിച്ച് അരച്ചിട്ട് ആക്കിയിട്ടുള്ള മരുന്നല്ലാണ്ട് വേറെ ഒന്നും ഇനി കൊടുത്തിട്ടില്ല, വളവും. അതുകൊണ്ട് എന്നിട്ട് തന്നെ അത് നല്ല ഉഷാറായിട്ട് വന്നിരിക്കുന്നു. ഇതാ കണ്ടാ, ഇതാ ഇതെല്ലാം കണ്ടാ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഇപ്പോൾ തൽക്കാലം ഇന്നിവിടെ നിർത്താം. നമ്മളിപ്പം അട ഒരു വീഡിയോ ആയിട്ട് വന്നതല്ല, അല്ല ഒരു ചാരം കൊണ്ടൊരു വീഡിയോ, ഒരു മരുന്ന് ഒരു കലക്കി ഒഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചാരവും രണ്ട് മൂന്നാല് മരുന്നുണ്ട്. ആ മരുന്നും കൊണ്ട് ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. അത് കലക്കി ഒഴിച്ചിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ എല്ലാറ്റിനും ഒഴിച്ചിട്ട് നല്ല ഉഷാറാവും, നല്ല മരുന്നാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞോ. ഇതുവരെ ഞാൻ പരീക്ഷിച്ചിടത്തോളം ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും ഞാൻ കാണിച്ചു തന്നില്ലേ, കാണിച്ചിടത്തോളം ആരെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ കാണിച്ച പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു കുഴപ്പവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. നോക്കണം, എല്ലാം ഇഷ്ടം പോലെ കായ് ഉണ്ടാകുന്നുണ്ട്. എല്ലാം ഒരു വിഷമമില്ലാതെ പോലെ പോകുന്നുണ്ട്. പിന്നെ ഇതും അങ്ങനെ തന്നെ നിങ്ങൾ പരീക്ഷണം, നല്ല വളമാണ്, ഒരു മരുന്നുമാണ്. ആ മുറി മരുന്ന് എന്നെല്ലാം പറഞ്ഞാൽ നല്ല മരുന്നാണ്. കുറുക്കലേൻ്റെ ചിലപ്പോൾ മരുന്നാണ്. പിന്നെ ഇത് കറ്റാർ വാഴയും നല്ല മരുന്നാണ്. ഇതെല്ലാം നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം. ഞാനിത് പരീക്ഷിച്ച് നോക്കൽ തന്നെയാണ്. എല്ലാം ഓരോ പ്രാവശ്യവും പരീക്ഷിച്ച് നോക്കുമായിരുന്നു. മറ്റ് ഞാനിതെല്ലാം അറിഞ്ഞിട്ടും ഇവരറിഞ്ഞിട്ടൊന്നുമല്ല. ഇത് ഓരോരോ പ്രാവശ്യവും ഞാൻ സ്വന്തമായിട്ട് തന്നെ വേറെ ആരോട് ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ അല്ല, എനക്ക് തന്നെ സ്വന്തമായിട്ട് ഇന്നത് ചെയ്താൽ ഇന്ന ഒരു ചപ്പല്ലേ അരച്ചിട്ടാൽ എന്താ വരുക എന്ന് നോക്കി നോക്കുമ്പോഴേക്കാണ് അതിൻ്റേതായ റിസൾട്ട് എനിക്ക് കിട്ടുന്നത്. ഞാനിത് സ്വന്തമായിട്ട് എനിക്ക് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ അരക്കുകയും ആക്കുകയും കലക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കിപ്പം ഈ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൂ. ഈ പ്രാവശ്യം പച്ചക്കറിക്കെല്ലാം നല്ല റിസൾട്ട്. ഞാൻ പച്ചക്കറി അത്രയും നട്ടിട്ടില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇഷ്ടം പോലെ വിളവെടുപ്പുണ്ട്. ഇനിയിപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ എനിക്കിനിയിപ്പം ഒന്നും പറയില്ല. ഇന്നിപ്പം ഇത് ഇത് ഞാൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഷെയർ നിങ്ങൾ പറ്റുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് കൊണ്ടുപോകാനാവുള്ളൂ. എനിക്ക് പിന്നെ ഇപ്പം വ്യൂസും ഇതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ എനിക്ക് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. എല്ലാവരോടും ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ, ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ നിങ്ങളെല്ലാവർക്കും നമസ്കാരം. Good bye.